നമസ്കാരം. നവീൻ ബാബുവിൻ്റെ മരണം കൊലപാതകമാണെന്ന് ഇന്ന് ആർക്കും സംശയമില്ല. എല്ലാവരും ഒരേപോലെ പറയുന്ന കാര്യങ്ങൾ, ഇതൊരു കൊലപാതകമാണ്. ഇതൊരു കൊലപാതകം എന്ന് പറയുന്നത് പെട്ടെന്ന് സംഭവിച്ചതല്ല, ആസൂത്രിതമായ കൊലപാതകമാണ്. നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് കൃത്യമായി നടപ്പിലാക്കിയ ഒരു കൊലപാതകം. അതിൻ്റെ പിന്നിൽ ഒന്നാമത്തെ പ്രതി എന്ന് പറയുന്നത് നമ്മളെ മുന്നിൽ വന്നത് ദിവ്യയാണ്, പിന്നീട് വന്നത് പ്രശാന്താണ്, പിന്നീട് വന്നത് AKG സെൻറ്ററിലെ സെക്രട്ടറിയായ ബൈജു ആണ്, പിന്നീട് വന്നത് നമ്മുടെ പി ശശിയാണ്, പിന്നീട് വന്നത് MV Jayarajan, അത് അവരുടെ ഭാര്യ, പിന്നീട് MV ജയരാജനാണ്, കൂടാതെ MV ഗോവിന്ദനാണ്, അവരുടെ ഭാര്യയാണ്. കൂടാതെ കലക്ടർ അതിൻ്റെ എല്ലാ മേഖലകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രതിയാണ്. ഇതെല്ലാം നമ്മളെ മുന്നിലേക്ക് കൃത്യമായി വന്നിട്ടുണ്ട്. അതിലപ്പുറത്തേക്ക് നേരിട്ട് വരുന്ന ഒരാൾ ഷംസുദ്ദീനാണ്, അതായത് ADMൻ്റെ ഡ്രൈവർ എ ഷംസുദ്ദീൻ. ഇവിടെയാണ് ഞാൻ ചോദ്യമുയർത്തുന്നത്. എനിക്ക് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടിയ ചില വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. നമ്മളെല്ലാം ഇതുവരെ എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങളെയും ഒരേപോലെ പറയുന്നത് മുനീശ്വരൻ കോവിൽ കൊണ്ടുപോയി ഷംസുദ്ദീനെ ഇറക്കി എന്നുള്ളതാണ്. എന്നാൽ മുനീശ്വരൻ കോവിലിൽ നിരവധി CCTV ക്യാമറകളുണ്ട്. അവിടെ മുനീശ്വരൻ കോവിൽ തന്നെ 2, 3, 4 CCTV ക്യാമറകളുണ്ട്. അതേപോലെ തന്നെ അവിടെ പെട്രോൾ പമ്പുകളുണ്ട്, തൊട്ടടുത്തുള്ള ധാരാളം CCTV ദൃശ്യങ്ങൾ കിട്ടാവുന്ന കടകളുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെയൊരു കാറ് ആ സമയത്ത് വന്നതായിട്ട് കാണുന്നില്ല. ഇന്നോവ കാറായിരുന്നു ADM ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിൽ കൃത്യമായി ADM additional district magistrate എന്ന് കാണിച്ചുകൊണ്ടുള്ള ബോർഡുണ്ട്. ആ ബോർഡുള്ള ആ നമ്പറുള്ള കാറ് അവിടെ വന്നിട്ടില്ല. ഈ പറയുന്ന ദിവസം, അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകിയ ദിവസം, അന്ന് ഈ ദിവ്യ പ്രസംഗിച്ച ദിവസം, ഈ ദിവ്യ പ്ലാൻഡായിട്ട് പ്രസംഗിച്ച ദിവസം, 2 ദിവസം കൊണ്ട് എല്ലാം കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ ദിവസം, ആ ദിവസം അവിടുത്തെ ചടങ്ങ് കഴിഞ്ഞ് അവരുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് അതിനുശേഷം തിരിച്ച് മുനീശ്വരൻ കോവിലിൽ അദ്ദേഹം വീട്ടിൽ പോയി, ADMൻ്റെ വീട്ടിൽ പോയി അവിടെ സാധനങ്ങളും പാക്ക് ചെയ്ത ബാഗെടുത്ത് തിരിച്ചു പോന്ന് അദ്ദേഹം റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള 200 മീറ്റർ അകലെയുള്ള മുനീശ്വരൻ കോവിലിൽ ഇറങ്ങി എന്നാണ് വാദം പറഞ്ഞിരുന്നത്. എന്നാൽ അവിടെയുള്ള ഒരു CCTV ക്യാമറയിലും ഇങ്ങനെയൊരു കാർ വന്നതായിട്ട് രേഖയിലില്ല എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് കൂടുതൽ വിശദമായിട്ടുള്ള സ്ഥിരീകരണം നടത്തുന്നത് പോലീസാണെങ്കിലും ആ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഞെട്ടിക്കുന്ന വിവരം തന്നെയാണ് മുനീശ്വരൻ കോവിലിൽ ഈ പറയുന്ന കാർ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം. നമുക്കെല്ലാവർക്കും അറിയുന്നുണ്ട്, മാതൃഭൂമി പത്രത്തിൽ കൃത്യമായി പ്ലാൻഡായിട്ട് സ്കെച്ച് വരച്ച് ചിത്രങ്ങൾ വരച്ച് നവീൻ ബാബു അവിടെ പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്നതും പിന്നീട് ട്രാക്കിലൂടെ നടക്കുന്നതും എല്ലാം വിശദീകരിച്ച് ഒരു ചിത്രങ്ങൾ സഹിതം കൊടുത്തു. ചിത്രം എന്ന് പറഞ്ഞാൽ അവരെന്നെ വരച്ച് തയ്യാറാക്കിയ ബ്ലൂ പ്രിൻ്റ് പ്രകാരമുള്ള ചിത്രങ്ങളാണ് അവർ പുറത്തുവിട്ടത്. ഒരു ദിവസം പത്രത്തിൻ്റെ ഫ്രണ്ട് പേജ് ആയിരുന്നു. അന്ന് മുൻകൂർ ജാമ്യം എടുക്കുന്ന ഒരു ദിവസമായിരുന്നു എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. അതായത് നവീൻ ബാബു കൊലപാതകമല്ല ആത്മഹത്യയാണെന്ന് കൃത്യമായി തെളിയിക്കാൻ മാതൃഭൂമിൻ്റെ ഒരു ലേഖകനെ കൂട്ടുപിടിച്ചിട്ടാണ് കൃത്യമായി ഈ കാര്യങ്ങൾ ആ പത്രത്തിൽ വരുത്തിച്ചത്. അപ്പോൾ മാതൃഭൂമി ലേഖകന് ഇങ്ങനൊരു വിവരം തന്നത് ആരാണ്? ആരാണ് കൊടുത്തത്? തീർച്ചയായും അയാൾക്ക് ഈ ഇതിൽ പങ്കുണ്ട്. മാതൃഭൂമി ലേഖകനെ സ്വാധീനിച്ച് ഈ മുൻകൂർ ജാമ്യം ആർക്ക് ദിവ്യയുടെ മുൻകൂർ ജാമ്യം പരിഗണിക്കേണ്ട ദിവസം ഇങ്ങനെയൊരു കാര്യം വന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? കൃത്യമായി പറഞ്ഞാൽ ഇത് പ്ലാൻഡ് ആയിട്ടുള്ള ഒരു കൊലപാതകമാണ്. എല്ലാം അട്ടിമറിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണ്. ഇതിൽ ആത്മഹത്യ എന്ന് പറഞ്ഞ് വരുത്താൻ വേണ്ടിയാണ് ദിവ്യ അവിടെ വന്ന് പ്രസംഗിച്ചു എന്ന് പറയുന്ന കാര്യം. അപ്പം അതൊരു പ്ലാൻഡാണ്. കാരണം അവിടെ കളക്ടർക്ക് അറിഞ്ഞുകൊണ്ട് കളക്ടറും ഈ പറയുന്ന ദിവ്യയും അതേപോലെയുള്ള ആളുകളെല്ലാം അറിഞ്ഞുകൊണ്ട് ഇതിനൊരു മാഫിയ സംഘം നേരത്തെ ഗൂഢാലോചന നടത്തി ഇദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന് കാരണം എന്താണ് എന്ന് നമുക്ക് എല്ലാവർക്കും ഇന്ന് അറിയുന്നതാണ്. ആയിരക്കണക്കിന് ഏക്കർ അന്യാധീനപ്പെട്ട സ്ഥലങ്ങൾ, പല ക്ഷേത്രത്തിൻ്റെ അടക്കമുള്ള സ്ഥലങ്ങൾ കള്ളരേഖയുണ്ടാക്കി ഈ മാർക്സിസ്റ്റ് ഹെഡ് വെയ്റ്റ്സുകളുടെയോ അല്ലെങ്കിൽ ബിനാമികളുടെയോ അവരുടെ കുടുംബങ്ങളുടെയോ പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടാതെ പല ഇടപാടുകൾ നമുക്കെല്ലാവർക്കും അറിയാം. മണൽ മാഫിയ, കല്ല് മാഫിയ, അതേപോലെ മണ്ണ് മാഫിയ തുടങ്ങിയുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. ഇതേപോലെ കേസുകൾ അട്ടിമറിക്കുന്ന ധാരാളം സംഭവങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം വ്യാജരേഖകൾ എങ്ങനെ ഉണ്ടാക്കിയാലും അതെല്ലാം അന്വേഷണത്തിനായി എത്തുന്നത് ADMൻ്റെ അടുത്താണ്. സ്ഥലവുമായി ബന്ധപ്പെട്ട കേസുകളെല്ലാം തന്നെ വരുമ്പോൾ എല്ലാ രേഖകളും ADMൻ്റെ കൈവശം വരും. കണ്ണൂരിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഹെഡ് വെയ്റ്റുകളുടെ ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന രേഖകളെല്ലാം കിട്ടുമ്പോൾ തീർച്ചയായും അത് മാർക്സിസ്റ്റ് പാർട്ടിയെ, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് ഹെഡ് വെയ്റ്റുകളെ ചെറുതൊന്നുമല്ല പേടിപ്പിക്കുന്നത്. പിണറായി വിജയൻ, പിണറായി വിജയൻ മകള്, പിണറായി വിജയൻ്റെ ഭാര്യ ശ്യാമള പറഞ്ഞ ആരാണ്? ആന്തോൾ ഷാജനെ കൊന്ന ശ്യാമള എന്ന് പറയുന്നതായിരിക്കും നന്നാവുക. ഇങ്ങനെയുള്ള സംഘങ്ങളെല്ലാം തന്നെ ഇതിലെ പങ്കാളികളാണെന്ന് നേരിട്ടും അല്ലാതെയും നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. MV ജയരാജൻ്റെ കാര്യമെടുക്കാം. അദ്ദേഹം ഈ പോസ്റ്റ്മോർട്ടം നടത്തുന്നത് പരിയാരം മെഡിക്കൽ കോളേജിൽ വേണമെന്ന് ശാഠ്യം പിടിച്ച് അവിടെ വെച്ച് നടത്തിച്ച് പിന്നെ കണ്ണൂരിൽ ആരെയും കാണിക്കാതെ കളക്ടറോടൊപ്പം പ്ലാൻ ചെയ്ത് പോലീസ് സന്നാഹത്തോടുകൂടി വഴിമാറ്റി കൊണ്ടുപോയി ധൃതി പിടിച്ച് പത്തനംതിട്ടയിൽ കൊണ്ടുപോയ ആളാണ്. മാത്രമല്ല, ആ കുടുംബത്തിൻ്റെ കൂടെയാണെന്ന് കാണിക്കാൻ ഞങ്ങളിവിടെ എല്ലാം എടുത്തിട്ടുണ്ട്. ഇൻക്വസ്റ്റ് കൃത്യമായി നടത്തിയിട്ടുണ്ട്, പോസ്റ്റ്മോർട്ടം കൃത്യമായി നടത്തിയിട്ടുണ്ട്, അതിൻ്റെ റിപ്പോർട്ടൊക്കെ വരാൻ പോകുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് ശവസംസ്കാര ചടങ്ങ് യാതൊരു മറ്റൊരു കാര്യങ്ങളും ചിന്തിക്കാതെ നടത്താമെന്ന് പറഞ്ഞ് പറ്റിച്ച് അവർക്ക് ആത്മവിശ്വാസം കൊടുത്ത് അവരെ അത് ആ കാര്യത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് MV Jayarajan. ഇതേപോലെ ഒരു കഥാപാത്രമുണ്ട്, തട്ടിപ്പുകാരിയായ വീണ ജോർജ്. തട്ടിപ്പല്ലാതെ വാ തുറന്നാൽ തട്ടിപ്പല്ലാതെ വേറൊരു പരിപാടിയില്ല. അവർ നടത്തുന്ന എല്ലാ തട്ടിപ്പുകളുടെയും കുറേ വിവരങ്ങൾ ക്രൈം പുറത്തുവിട്ടിട്ടുണ്ട്. ഇത് ഐസ് മലയുടെ ഒരു അറ്റം മാത്രമാണ്. എന്നാൽ അവർ നടത്തുന്ന ഭീമമായ ആരോഗ്യവകുപ്പിലെ അഴിമതികൾ ഓരോന്നോരോന്നായി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരി ആരായിരിക്കും? വീണ ജോർജായിരിക്കും. എല്ലാ തരത്തിലും ഏത് മേഖല എടുത്താലും അവർ അവസാനം മുതലക്കണ്ണീരിറക്കാൻ ശ്രമിച്ചു നോക്കി. കുറേ ഗ്ലിസറിനെയൊക്കെ ഇതാക്കി കണ്ണിൽ നിന്ന് വെള്ളം ചാടിച്ചോ എനിക്കറിയില്ല. പക്ഷേ അവർ ആരുടെ കൂടെയാണെന്നാണ് പറഞ്ഞത്? നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൻ്റെ കൂടെയാണെന്നാണ് പറഞ്ഞത്. പറഞ്ഞു പറ്റിക്കുകയായിരുന്നു. പരിയാരം മെഡിക്കൽ കോളേജ് ആരുടെ കീഴിലാണ്? ഈ പറയുന്ന വീണ ജോർജിൻ്റെ കീഴിലാണ്. ഈ പരിയാരം മെഡിക്കൽ കോളേജിൽ അവിടെ കോവിഡ് കാലത്ത് മൂക്കിൽ കൂടെ കഞ്ഞി പോലെയുള്ള ഒരു ദ്രാവകം മൂക്കിലൂടെ കയറ്റി രോഗികളെ കൊല്ലുന്നു എന്ന് പറഞ്ഞ് അവിടെയുള്ള ചില ആളുകൾ ക്രൈമിനെ അറിയിച്ച ശേഷം ഞങ്ങളത് ആ വാർത്ത ചെയ്തപ്പോൾ ഞങ്ങൾക്കെതിരെ കേസെടുത്ത ഒരാളാണ് വീണ ജോർജ്. എന്നിട്ട് ക്രൈമിൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് നിരവധി ഞെട്ടിക്കുന്ന രഹസ്യരേഖകൾ കടത്തിക്കൊണ്ടുപോയ നേതൃത്വം കൊടുത്ത ആളാണ് വീണ ജോർജ്. എനിക്കെതിരെ കള്ളപ്പരാതി കൊടുത്ത് അറസ്റ്റ് ചെയ്ത് 7 ദിവസം ജയിലിൽ കടത്തിയിട്ടുണ്ട്. പിന്നെ കൂടാതെ എൻ്റെ ഓഫീസിൽ തന്നെ കൊട്ടേഷൻ ടീമിനെ കയറ്റി 3 പേരെ കയറ്റി അവരെ കൊണ്ട് കള്ളപ്പരാതി കൊടുപ്പിച്ച് SC/ST atrocity നിയമപ്രകാരം പരാതി കൊടുപ്പിച്ച് എന്നെ 34 ദിവസം ജയിലിൽ കടത്തിയുള്ള ആളാണ് ഈ വീണ ജോർജ്. വീണ ജോർജിനെതിരെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള വീണ ജോർജ് എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്ന് എല്ലാവർക്കും അറിയാം. പിണറായി വിജയൻ്റെ കുഴലൂത്തുകാരി എന്നാണ് അവരെ അറിയപ്പെടുന്നത്. കുഴലൂത്ത് എന്ന് പറഞ്ഞാൽ അവർ നാം മുന്നോട്ട് എന്നുള്ള പരിപാടിയിൽ പിണറായി വിജയൻ നമഹ നമഹ എന്ന് പറഞ്ഞിട്ട് ആ പിണറായി വിജയനേക്കാൾ മഹാന്മാരാരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ നടത്തിയ കാര്യങ്ങൾ മാത്രമല്ല, നിയമസഭയിൽ മുങ്ങിത്താഴുന്ന കപ്പലിന് കപ്പിത്താനുണ്ട്, ഈ കപ്പിത്താൻ ഉള്ളിടത്തോളം പേടിക്കണ്ട എന്ന് പ്രസംഗം നടത്തി അത്രയും വാനോളം ഉയർത്തി പിണറായി വിജയനെ ആകാശമുട്ടെ കൊണ്ടുപോയ ഒരാളാണ് ഈ വീണ ജോർജ്. പിണറായി വിജയനെ പോലെ ഒരു തട്ടിപ്പുകാരനെ ഇത്രയധികം മുഖസ്തുതി നടത്തണമെങ്കിൽ ഇവർ മുമ്പൊരു പത്രപ്രവർത്തകയാണെന്ന് പറയുന്നുണ്ട്. പത്രപ്രവർത്തകയാണ് പിണറായി വിജയൻ നടത്തുന്ന തട്ടിപ്പുകൾക്കെല്ലാം തെളിവുകൾ കൈവശമുള്ള ആളല്ലേ. അത്തരം കൈവശമുള്ള രേഖകളെല്ലാം വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ടായിരിക്കാം പിണറായി വിജയനെ. അങ്ങനെയുള്ള വീണ ജോർജ് ഈ വീട്ടിലെത്തി ആദ്യം എന്താ പറഞ്ഞത്? അയ്യോ ഞാനുണ്ടേ കൂടെ, മാത്രമല്ല പ്രശാന്തിനെ ഇപ്പോൾ ശരിയാക്കി കളയും, ഇപ്പോൾ ഇതാക്കും എന്ന് പറഞ്ഞിട്ട് പ്രശാന്തിനെ അവിടെ ജോലിയുള്ള പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തതായി കാണിച്ച് ഒരു അഭിനയമൊക്കെ നടത്തുകയുണ്ടായി. എന്നാൽ പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം അട്ടിമറിച്ചതിനെക്കുറിച്ച് കമാന്നൊരക്ഷരം അവർ മിണ്ടിയിട്ടില്ല. അതിനർത്ഥം അവർക്ക് കൈയുണ്ടെന്ന് തന്നെയാണ്. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഹെഡ് വെയിറ്റ് ആണ് എന്നുള്ളൊരു ഉള്ള വിവരം പുറത്തു വന്നു കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരു ഹെഡ് വെയിറ്റ് ആയ CPM-കാരൻ നടത്തിയ, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ AKG centre എന്ന് ഒരു റിപ്പോർട്ട് കൊടുത്ത് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അതേപോലെ ആത്മഹത്യയാണെന്ന് ചിത്രീകരിച്ച് കൊടുത്തപ്പോഴാണ് ഇൻക്വസ്റ്റിലെ ഒരു പോലീസുകാരൻ കൃത്യമായിട്ട് ഇവിടെ ചോരക്കറയുള്ള കാര്യം ഇതാക്കിയിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന കാര്യം, നമ്മുടെ കൊട്ടാരക്കര മോഡലിൽ ഒരു അധ്യാപകനെ ബാലകൃഷ്ണപിള്ള കോളേജിൽ ബാലകൃഷ്ണപിള്ളയുടെ ഒരു സ്കൂളിൽ ഒരു അധ്യാപകനെ അവരുടെ ഗുദഭാഗത്തിലൂടെ കത്തി കയറ്റി ഉള്ളിലേക്ക് കയറ്റി അദ്ദേഹത്തെ കൊന്നൊരു സംഭവമുണ്ട്. നമുക്കറിയാം, പാര നമ്മൾ നാളികേരം പൊതിക്കാൻ വേണ്ടി പാരയിലേക്ക് കുത്തിയിറക്കാറുണ്ട്. അതേപോലെ ഈ ശരീരം ഇങ്ങനെ കുത്തിയിറക്കി അവരുടെ ശരീരത്തിനുള്ളിൽ ഭാഗങ്ങളെല്ലാം തകർത്ത് കളഞ്ഞ ഒരു സംഭവം ഉണ്ടായി എന്ന് പോലും വിവരങ്ങൾ വരുന്നുണ്ട്. അങ്ങനെയാണ് ഈ നവീൻ ബാബുവിനെ കൊന്നത് എന്ന് പറയും. എന്തായാലും ദിവ്യയുടെ അടുത്തേക്കാണ് വണ്ടി പോയത് എന്നുള്ള വിവരമാണ് ഇപ്പം പുറത്തു വന്നിരിക്കുന്നത്. ദിവ്യ അവിടുത്തെ രാജ്ഞിയാണല്ലോ. ആ രാജ്ഞിയുടെ മുന്നിലേക്ക് തനിക്കെതിരെ ആരെങ്കിലും താൻ പറഞ്ഞാൽ കേൾക്കാത്ത എന്ത് സംഭവമാണെങ്കിലും അനുസരിക്കാത്ത ഒരാളെ തകർത്ത് ഇല്ലാതാക്കുക എന്നുള്ള അജണ്ടയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ദിവ്യ. അപ്പം ദിവ്യയുടെ അടുത്തേക്കാണ് കൊണ്ടുപോയി ദിവ്യയുടെ മുന്നിൽ വെച്ച് ദിവ്യ മുഖത്തടിച്ചുവെന്നും കാർക്കിച്ചു തുപ്പിയെന്നും ചവിട്ടിയെന്നും കൂടാതെ ഇത്തരത്തിൽ കൂർത്ത ഒരു കമ്പി കൊണ്ട് അവർ അദ്ദേഹത്തിൻ്റെ ഗുദഭാഗത്തിൽ ഇടിച്ചു കയറ്റി എന്നൊക്കെ പറയുന്ന വാർത്തകളും വിവരങ്ങളും പുറത്തു വരുന്നത്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വളരെ വിശദമായി പഠിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. 51 വെട്ടുവെട്ടി TP ചന്ദ്രശേഖരനെ കൊല്ലാൻ കഴിവുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊന്നും വലിയ പ്രശ്നമല്ല CPM-ന് എന്നുള്ളതാണ് പ്രധാനം. എന്തായാലും നമ്മൾ ഞെട്ടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതുവരെ കേട്ടതിൽ നിന്ന് വ്യത്യാസമായിട്ട് മുനീശ്വരൻ കോവിലിലെ ഒരു CCTVയിലും ദൃശ്യങ്ങളിലും ഈ പറയുന്ന നവീൻ ബാബു വന്ന വണ്ടി ഇല്ല, ADMൻ്റെ വണ്ടി മുനീശ്വരൻ കോവിൽ കൊണ്ട് ഇറക്കി എന്ന് പറയുന്നത് കള്ളമാണ് എന്നുള്ള ഒരു വിവരമാണ് പ്രധാനമായി വരുന്നത്. അതിൻ്റെ അർത്ഥം ഷംസുദ്ദീൻ ഇതിൻ്റെ മുഖ്യ പ്രതികളിൽ ഒരാളാണ് എന്ന് തെളിയുന്നതാണ്. നന്ദി, നമസ്കാരം.